കുറച്ച് വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്, നമുക്ക് തോരൻ വെക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് വെണ്ടയ്ക്ക നല്ലപോലെ കഴുകിയിട്ട് വരാം. എന്നിട്ട് കഷ്ണങ്ങളായിട്ട് ചെറുത് ചെറുതായിട്ട് മുറിച്ചെടുക്കാം, അരിഞ്ഞ്. നാടൻ വെണ്ടയ്ക്ക ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ മോഡല്. കുറച്ച് സബോള, നല്ല എൻ്റെ വീട്ടിൽ വളർത്തിയ പച്ചമുളക്, അതുപോലെ കുറച്ച് ഇഞ്ചി, ഇനി കുറച്ച് കറിവേപ്പില വേണം, അതുപോലെ ഇച്ചിരി തേങ്ങയും നമുക്ക് റെഡിയാക്കാം. നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക ഇതിനകത്തോട്ട് ഇടാം. അങ്ങനെ മൊത്തം വെണ്ടയ്ക്ക ഇട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ സബോള ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, എം സിയുടെ ലിറ്ററിൻ്റെ കുപ്പിക്കകത്താണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. അത് കാരണം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം പൊടിച്ചത് ഒരു ലിറ്ററിൻ്റെ എം സിയുടെ കുപ്പിക്കകത്താണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. കാരണം അത് എത്ര കാലം വേണേൽ ഇരുന്നോളും എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം നിങ്ങളെല്ലാവരും ഈ ബാറിൽ നിന്നും കിട്ടുന്ന എം സിയുടെ ലിറ്ററിൻ്റെ ഒരു കുപ്പിക്ക കഴുകി തുടച്ച് ഉണക്കിയതിന് ശേഷം എല്ലാ പൊടികളും ഇട്ട് വെക്കാൻ ശ്രമിക്കുക. നാടൻ പൊടികളെല്ലാം പൊടിച്ച് മില്ലിൽ നിന്ന് മേടിച്ചത് മാത്രം ഉപയോഗിക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റായിട്ട് ഉപ്പ് ചേർത്തിട്ട് വേണം ഇളക്കണേൽ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയും മറ്റും ഇട്ട് കൊടുക്കാം. ചുമ്മാ ഒന്ന് കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. ചുമ്മാ, എന്നുവെച്ചാൽ നല്ലപോലെ ഇളക്കാൻ പാടില്ല. വെള്ളം ഒരു തുള്ളി മാത്രം ചേർത്തിട്ടുണ്ട്. വെള്ളം ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതിനകത്ത് ഒരു നാടൻ വെണ്ടയ്ക്ക ആയതുകൊണ്ടും പിന്നെ മൂക്കാത്തതായതുകൊണ്ടും ഒരു ഇതുണ്ട്, ഇത് പശ പോലെ ഒരു സംവിധാനമുണ്ട്. അത് ഇതിനെ വേകാൻ വെള്ളം പോലെ സഹായിക്കും. അപ്പം വെള്ളം ചേർത്താലും കുഴപ്പമില്ല, ചേർത്തില്ലേലും കുഴപ്പമില്ല ഗൈസ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അങ്ങനെ വെണ്ടയ്ക്ക തോരൻ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. ഓക്കെ, ഇനിയും എൻ്റെ ചാനലിൽ നല്ല നല്ല വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ വെണ്ടയ്ക്ക തോരൻ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കൃഷികൾ ചെയ്യുക, കൃഷികളെ പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് വേണ്ട പച്ചക്കറികളെല്ലാം നമുക്ക് സ്വന്തമായിട്ട് നടാം. നമ്മുടെ മമ്മൂട്ടി പറഞ്ഞതുപോലെ ഒരു ചിരട്ടയുണ്ടെങ്കിൽ നമുക്ക് ഒരു വീട്ടിലേക്കുള്ള പയറ് കൃഷി ചെയ്ത് പയറ് കറി കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ വെണ്ടയ്ക്ക തോരൻ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ചാനലൊന്ന് Tins Kottiyoor സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇന്ന് പിന്നെ പച്ച കപ്പ പുഴുങ്ങിയത് റെഡിയാവുന്നുണ്ട്. പച്ചക്കപ്പ മുളകിട്ടത്, അതുപോലെ പച്ചമത്തി വറുത്തതും ഉണ്ട് ഗൈസ്. പിന്നെ ചർലാസും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി കൂട്ടി ഇന്ന് അത്താഴം ഉഷാറാക്കാനാണ് ആഗ്രഹം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.